Sabarimala സന്നിധാനത്ത് റുബിക്സ് ക്യൂബുകൾ കൊണ്ട് അയ്യപ്പന്റെ രൂപം തീർത്ത് സഹോദരങ്ങൾ. എറണാകുളം സ്വദേശികളായ അഭിനവും അദ്വൈതുമാണ് മിനിറ്റുകൾ കൊണ്ട് വിസ്മയം സൃഷ്ടിച്ചത്. സന്നിധാനം ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിലെ പ്രധാന വേദിയിൽ ADGP S ശ്രീജിത്തിന്റെയും നൂറുകണക്കിന് ഭക്തരുടെയും മുമ്പിലായിരുന്നു കൊച്ചുമിടുക്കന്മാരുടെ പ്രകടനം. 504 റുബിക്സ് ക്യൂബുകൾ ഉപയോഗിച്ച് വെറും 14 മിനിറ്റ് കൊണ്ടാണ് അഭിനവും അദ്വൈതും സാക്ഷാൽ അയ്യപ്പന്റെ വിഴിവാർന്ന ചിത്രം ഒരുക്കിയത്.
കുഞ്ഞു മക്കൾ ഭഗവാനെ അവരുടെ കഴിവിലൂടെ പ്രത്യക്ഷനാക്കിയിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല. വളരെ കഴിവുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, ഭാഗ്യം ചെയ്ത മാതാപിതാക്കളായാലും അച്ഛനിവിടെയുണ്ട്, ബിജു. ഇത് അദ്വൈതും അഭിനവും. ഇവരിവിടെ വന്നത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. പക്ഷെ അവരുടെ ആ മനസ്സിലുള്ള ആ ഭഗവാന്റെ രൂപം അതുപോലെ അവർക്ക് കൊത്തിവെക്കാൻ ഈ ക്യൂബ് വഴി സാധിച്ചു. ചെറിയ കാര്യമല്ല. ഭഗവാനെ പലരും പല രീതിയിലാണ് സ്തുതിക്കുന്നത്. ഈ മക്കളുടെ ഈ സ്തുതി ഭഗവാൻ നേരിട്ട് ഏറ്റുവാങ്ങുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഇവരുടെ എന്നെക്കൊണ്ടാവുന്ന എൻ്റെ കയ്യിൽ കിട്ടിയ രണ്ട് ഡയറിയാണ്, അതിപ്പോൾ അവർക്ക് കൊടുത്തു.
അമ്മ ഇന്ദുവും അച്ഛൻ ബിജോയിയുമാണ് ഇരുവരെയും റുബിക്സ് ക്യൂബ് പോർട്രേറ്റിൽ മിടുക്കരാക്കിയത്. ഇതിനോടകം നിരവധി പ്രശസ്തരുടെ റുബിക്സ് ക്യൂബ് പോർട്രേറ്റ് തീർത്ത് ശ്രദ്ധേയരായിട്ടുണ്ട് ഈ സഹോദരങ്ങൾ.